എൻ്റെ മോനും അച്ഛനൊക്കെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു അതിൻ്റെ ഇടയിൽ. അപ്പോൾ ഒരു മകളേനെ കാണേണ്ട ഒരു ഒരു അച്ഛൻ്റെ ഒരു അവസ്ഥ എൻ്റെ അച്ഛനമ്മയ്ക്ക് ഒന്നും അറിയണ്ടായിരുന്നില്ല. മീൻസ് എന്താ പറയുക, ഞാൻ കല്യാണം കഴിച്ചതുപോലും എൻ്റെ അച്ഛനമ്മയ്ക്കൊന്നും അറി അറിഞ്ഞിട്ടില്ല. അവർ ആരും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. മോൻ്റെ ഒരു നി- ആ ഒരു അവസ്ഥ ഒരു ജീവിതത്തിൽ ആർക്കും അങ്ങനത്തെ ഒരു അവസ്ഥ വരരുതേന്നായിരുന്നു. അപ്പൊ എൻ്റെ മോൻ്റെ അടുത്ത് ഞാൻ അവിടെ നിന്ന് കരയുമ്പോൾ പറയും, അമ്മ സ്ട്രോങ്, അമ്മ സ്ട്രോങ് ആയിട്ടിരിക്കുക, നമുക്ക് എന്താ പറയുക, അമ്മ എപ്പോഴും സ്ട്രോങ് അല്ലേ, അങ്ങനെ ആയിട്ട് ഇരിക്കുന്നു പറയും.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ മറുനാടൻ എക്സ്ക്ലൂസീവിൽ വന്നിട്ടുള്ള ഒരു ന്യൂസാണ്. അതായത് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് വഴി രണ്ടുപേർ തമ്മിൽ ഒരു റിലേഷനിലാകുന്നു. അതിൽ ഒരു യുവാവ് ചെങ്ങന്നൂരും യുവതി നമ്മുടെ തൃശ്ശൂർകാരിയുമാണ്. അപ്പോൾ തൃശ്ശൂർകാരിയും ചെങ്ങന്നൂർകാരനും തമ്മിൽ പ്രണയത്തിലാകുന്നു. പിന്നെ ഈ തൃശ്ശൂർകാരി ഒരു വിവാഹം കഴിഞ്ഞ് ഡിവോഴ്സായിട്ട് മകനുമായിട്ട് സ്വന്തം കുടുംബത്തിൽ ജീവിക്കുന്ന ഒരു സ്ത്രീയാണ്. അപ്പം അങ്ങനെ ഇരിക്കെ ഒരു ആണ് ഈ കൊറോണ ടൈമിൽ, കോവിഡ് ടൈമിൽ രണ്ടായിരത്തി ഇരുപതില് ഇവർ തമ്മിൽ ഒരു റിലേഷനിലാകുന്നു. വാട്സപ്പ് ഗ്രൂപ്പ് വഴിയാണ് ബന്ധപ്പെട്ട് അങ്ങനെ കമ്പനിയായ ഈ കമ്പനിയൊക്കെ അത്യാവശ്യം നല്ല അടിപൊളിയായിട്ടൊക്കെ പോയി. പിന്നെ പിന്നെ ഒരു കമ്പനി അങ്ങോട്ട് ടൈറ്റായി. അങ്ങനെ അവർ ലിവിങ് ടുഗദർ ആയിരുന്നു. പിന്നെ അങ്ങനെ ലിവിങ് ടുഗദറിൽ പോകുന്ന ടൈമിലാണ് നമ്മുടെ സരിത പറഞ്ഞത് ലീഗലായിട്ട് കല്യാണം കഴിക്കണം എന്ന്, നിയമപരമായി കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ ഷെഫീഖായ മുസ്ലിം പയ്യനും ഹിന്ദു യുവതിയാണല്ലോ, ഷെഫീഖ് എതിർത്തു, അത് വേണ്ട എന്നുള്ള രീതിയിൽ. അങ്ങനെയാണെങ്കിൽ ഈ ബന്ധം വേണ്ട എന്ന് സരിത അങ്ങ് ഉറച്ചു പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞതിന് ശേഷം അപ്പോ നമ്മുടെ ഷഫീഖ് പെട്ട്, ഓ ബന്ധം വേർപെടുത്തിയാ തേഞ്ഞ്. അങ്ങനെ ഷഫീഖ് എന്ത് ചെയ്ത്, ഓക്കെ സമ്മതിച്ചു. അങ്ങനെ ഗുരുവായൂർ വെച്ചിട്ട് ഇവർ കല്യാണം കഴിക്കുന്നുണ്ട്. ഞാൻ ആ വീഡിയോ സൈഡിൽ കൊടുക്കാം. കല്യാണം കഴിച്ചു, വളരെ ഹാപ്പി ആയിട്ട് കല്യാണമൊക്കെ കഴിച്ചു. അതിനുശേഷം സരിതയ്ക്ക് പിന്നെ തൻ്റെ മാതാപിതാക്കളോട് നിൽക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനായി. അങ്ങനെ വന്നപ്പോൾ സരിത എന്ത് ചെയ്തു, സരിതയും ഈ പറയുന്ന ഷഫീഖും കൂടി എറണാകുളത്തോട്ട് സ്ഥലം മാറി. അപ്പൊ ഇതിന്റെ ഇടയ്ക്ക് വേറെ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഈ പറയുന്ന ഷഫീഖിന്റെ വാപ്പ വന്ന് കാണുന്നുണ്ട് സരിത, മരുമകളെ കാണാനായിട്ടൊക്കെ വരുന്നുണ്ട്. അങ്ങനെയൊക്കെ സംഭവങ്ങളൊക്കെ നടന്നു പോകുന്നുണ്ട്. ഞാൻ ചുരുക്കി പറഞ്ഞതേ ഉള്ളൂ. അപ്പൊ അങ്ങനെ ഇവർ എറണാകുളത്തോട്ട് താമസം മാറി. പിന്നെ ഈ പറയുന്ന പോലെ ഷഫീഖ് ഈ മറ്റേ യു കെയിലൊക്കെ റിക്രൂട്ട്മെന്റ് എന്ന് പറഞ്ഞും കൊണ്ട് ഏതാണ്ട് പത്തോളം ആൾക്കാരായിരുന്നു പത്ത് ലക്ഷം രൂപ വരെ തട്ടിപ്പ് നടത്തിയിട്ടുണ്ടായിരുന്നു, വാങ്ങിയിട്ടുണ്ട്. തട്ടിപ്പല്ല, സോറി, അത് തട്ടിപ്പില്ല, ഇനിയാണ് തട്ടിപ്പാവുന്നത്, വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ സരിതയുടെ കയ്യിലും അത്യാവശ്യം പൈസ കാര്യങ്ങൾ ഉണ്ടായിരുന്നു. ഏതാണ്ട് ഒരു എൺപത് ലക്ഷത്തോളം സരിതയുടെ അക്കൗണ്ടിലും ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ചോദിക്കും, എവിടെ നിന്നാ ഇത്രയും പൈസ? ഈ ഡിവോഴ്സ് ആയില്ലേ, ഡിവോഴ്സ് ആയ ആള് നഷ്ടപരിഹാരം പോലെ കൊടുത്ത പൈസയാണ്. അപ്പോൾ ആ പൈസ സരിതയുടെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ ഈ ഷഫീഖ് റിലേഷനിൽ, സരിതയുമായിട്ട് റിലേഷനിലാവുന്നത് തന്നെ ഈ പൈസ സരിതയുടെ കയ്യിലുണ്ട് എന്ന് അറിഞ്ഞു വെച്ചതിന് ശേഷമാണ് റിലേഷനിലാകുന്നത്. അപ്പൊ അങ്ങനെയൊക്കെ ഇരിക്കാം, എൺപത് ലക്ഷം ഇനി സ്ത്രീധനം വാങ്ങി കൊടുക്കാൻ വേണ്ട, ഇങ്ങോട്ട് കിട്ടുകയും ചെയ്യും എന്നുള്ള രീതിയിലായി. അപ്പൊ ആ ഒരു ടൈപ്പിലോട്ട് പോയി. പിന്നെ അതിനുശേഷം ഈ പറയുന്ന പോലെ തട്ടിപ്പ് നടത്തി. തട്ടിപ്പ് നടത്തിയപ്പോഴാണ് പണി പാലും വെള്ളത്തിലായത്. ആൾക്കാരെല്ലാം തട്ടിപ്പ് നടത്തിയിട്ട് ഈ പറയുന്ന ഷഫീഖ് മെല്ലെ അങ്ങ് വലിയാൻ തുടങ്ങി. വലിഞ്ഞപ്പോൾ തേഞ്ഞു തുടങ്ങിയത് സരിതയാണ്. കാരണം ഈ ട്രാൻസാക്ഷനും കാര്യങ്ങളെല്ലാം നടത്തിയത് സരിതയുടെ അക്കൗണ്ട് വഴിയാണ്. അങ്ങനെ മൊത്തം പണി കിട്ടി. എന്തായാലും ഇതുമായി റിലേറ്റ് ചെയ്തിട്ട് സരിത പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം. ഇപ്പോഴും ഞാൻ പറയുന്നത് ഇത് സരിതയുടെ വർഷം മാത്രമാണ് നമ്മൾ കേൾക്കുന്നത്, ഈ പറഞ്ഞ ഷഫീഖിന്റെ വർഷം കേട്ടിട്ടില്ല. ഇനി ഇവർ രണ്ടുപേരും കൂടി ഒരുമിച്ചുള്ള തട്ടിപ്പാണോ തേപ്പാണോ എന്താണെന്ന് നമുക്ക് പിന്നെ അറിയാം. അതായത് ഈ ഒരു തട്ടിപ്പിന് ശേഷം സരിതയെ അറസ്റ്റ് ചെയ്തു, അതാണ് സീനായത്. എന്തായാലും സരിത പറയുന്നത് കേട്ടു നോക്കാം.
അത് കഴിഞ്ഞിട്ട് ഏഹ്, എന്നെ സെറ്റിൽമെന്റിന് വിളിക്കുകയാണ് അഡ്വക്കേറ്റ്, എവിടെ ആലപ്പുഴ കോർട്ടിലേക്ക്. ഞാൻ സെറ്റിൽമെന്റിന് പോവുകയാണ്, ലാൽമോഹന്റെ സെറ്റിൽമെന്റിന് പോവുകയാണ്. ചെക്കും കൊണ്ടുവരാനാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. ഞാൻ നോക്കുമ്പോൾ ഈ അഡ്വക്കേറ്റ് അവിടെ വന്നിട്ടില്ല, വേറൊരു അഡ്വക്കേറ്റാണ്. അപ്പൊ ഞാൻ എന്നെ വിളിച്ചതൊന്നും ഞാൻ കേട്ടില്ല കോടതിയിൽ നിന്ന്. അപ്പോൾ എനിക്ക് അറിയണില്ല അതിന്റെ എന്താണ് ഏതാണെന്നുള്ളത് എനിക്ക് അറിയണില്ല. അപ്പൊ ഞാൻ എന്താ പറയുക, ആ സാറിന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, സരിത കേസ് ഒമ്പതാം തീയതിക്ക് മാറ്റി വെച്ചു, അപ്പോൾ ഒമ്പതാം തീയതി വരണം. അപ്പൊ ഞാൻ പറഞ്ഞു എൻ്റെ ചെവിക്ക് വയ്യ, എൻ്റെ ചെവിക്ക് ഒരു സർജറി, ചെറിയ സർജറി ആദ്യം പറഞ്ഞിട്ടുണ്ട്, അപ്പൊ എനിക്ക് ചൊവ്വാഴ്ച. അപ്പൊ എൻ്റെ അടുത്ത് ആ അഡ്വക്കേറ്റ് പറഞ്ഞു, സരിത അതിങ്ങനെ തീരുകയാണെങ്കിൽ ഇങ്ങനെ തീർന്നു പോയിക്കോട്ടെ, എന്നിട്ട് സർജറി നടത്താന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ശരി എന്നുള്ള രീതിക്ക് ഇറങ്ങി. കോർട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ എൻ്റെ കൈ വന്നിട്ട് ഒരു ലേഡി പിടിച്ചു, സരിത ഗോപി അല്ലേ ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു അതെ, ഊബറിലാണ് ഞാൻ, സരിത ഗോപി അല്ലേ ചോദിച്ചു, അതേ പറഞ്ഞു. അപ്പോൾ കുറത്തിക്കാട് പോലീസ് സ്റ്റേഷൻ എന്നാ പറഞ്ഞു. അപ്പൊ ഞാൻ എനിക്ക് അറിയണ്ടായിരുന്നില്ല കുറത്തിക്കാട് പോ- ഞാൻ ആകെ അറിയണ ലാൽമോഹന്റെ കേസാണ്. കുറത്തിക്കാട് സുനിൽ എന്ന് പറഞ്ഞിട്ട് സുനിലിന്റെ വൈഫാണ് നികിത എന്ന് പറഞ്ഞിട്ടുള്ള ആൾ കംപ്ലൈന്റ് കൊടുത്തത്, എഫ് I R ഇട്ടത് നമ്മൾ അറിഞ്ഞിട്ടില്ല, ഞാൻ അറിഞ്ഞിട്ട് പോലും ഇല്ല എന്തിനാന്ന്. അവിടെ എഫ് I R ഇട്ടിരിക്കുകയാണ്, എന്നെ അറസ്റ്റ് ചെയ്തു. ആ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പോലീസ് എൻ്റെ അടുത്ത് പറഞ്ഞു, സരിതനെ അറസ്റ്റ് ചെയ്തതാണ്, ജാമ്യം കിട്ടും, വൈകുന്നേരത്തെ ജാമ്യം കിട്ടും എന്ന് പറഞ്ഞു. ഞാൻ എന്നിട്ട് ഇവന്റെ ഫാദറിനെ വിളിച്ചു, ഇവന്റെ ഫ്രണ്ട്സിനെയും വിളിച്ചു. വിളിച്ചിട്ട് ഞാൻ ഷെഫീഖിനെ ഇതിൽ പെടുത്താനായിട്ട് ആ ഒരു പോലീസുകാരിങ്ങനെ എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. അപ്പോഴൊന്നും എൻ്റെ അടുത്ത് ഷെഫീൻ്റെ ഫാദർ പറഞ്ഞു, ഷെഫീൻ്റെ പേര് പറയണ്ട, സരിത ആരുടെയും പേര് പറയണ്ട, ജാമ്യം വൈകുന്നേരത്ത് കിട്ടും പറഞ്ഞു. എനിക്ക് ഈ കേസിന്റെ അത്രയും ഇത് അറിയണ്ടായിരുന്നില്ല. ഞാൻ വൈകുന്നേരത്ത് ജാമ്യം കിട്ടും എന്നൊക്കെ വിചാരിച്ചിട്ടിരിക്കുമ്പോൾ പെട്ടെന്ന് എന്താ പറയുക, ഇവരിൻ്റെ കമ്മലൊക്കെ ഊരിപ്പിച്ചു എന്നെ കൊണ്ട്. അപ്പോൾ ഞാൻ അപ്പോഴും എനിക്ക് അറിയണ്ടായിരുന്നില്ല എന്തിനാ ഊരണ എന്താണെന്നുള്ളതൊന്നും അറിയണ്ടായിരുന്നില്ല. സ്റ്റേഷനിൽ വെച്ചിട്ട് ഊരി എന്നെ കൊണ്ടുപോയി മജിസ്ട്രേറ്റിന്റെ മുന്നിൽ ഹാജരാക്കി. മജിസ്ട്രേറ്റിന്റെ മുന്നിൽ ഹാജരാക്കിയപ്പോൾ സമ്മ വേറെ കേസുകൾ ഇനിയും വരാൻ സാധ്യതയുണ്ട്, അത് കാരണം പ്രതിനെ വിടരുതെന്ന് പറഞ്ഞിട്ടാണ് അതിൽ എഫ് I R ഇട്ടേക്കണത്. നമ്മൾ സിനിമയിലൊക്കെ കണ്ടിട്ടുള്ളൂ സബ് ജയില്, അത് മാവേലിക്ക അവിടെ അടുത്ത് തന്നെയാണ് ഉണ്ടായിരുന്നത്. അതിൻ്റെ ഉള്ളിലേക്ക് കാല് വെച്ചിട്ട് കയറുമ്പോഴാണ് ഞാൻ ഉള്ളിൽ കിടക്കാനാണല്ലോ ദൈവമേ പോണത് എന്നുള്ള ഒരു
അത് കൊള്ളാം കേട്ടോ. ജയിലിലോട്ട് പോകുമ്പോഴേ അറിയുന്നത് ഞാൻ ജയിലിലോട്ടാണ് പോകുന്നത്. എന്തായാലും ഇവിടെ ഒരു വർഷം മാത്രമേ ഉള്ളൂ. പക്ഷേ ഇവിടെ എന്തൊക്കെയോ എനിക്ക് സംശയം നന്നായിട്ട് മണക്കുന്നുണ്ട്. ഈ ഒരു വീഡിയോ കണ്ടിട്ട് എനിക്ക് അത്ര അങ്ങ് പോസിറ്റിവിറ്റി കയറി നിൽക്കുന്നില്ല. എവിടെ എന്തോ മറ മണക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അങ്ങും ഇങ്ങും തൊടാതെ ഞാൻ ചവിട്ടി പറയുന്നത്. നാളെ കാരണം ഇനി വർഷൻ ഷഫീഖിന്റെ വർഷനും ബാക്കിയുള്ള ആൾക്കാരുടെ വർഷനും ഒക്കെ വരുമ്പോൾ നമ്മൾ കള്ളന്മാരാവും. അതുകൊണ്ടാണ് ഇപ്പോഴേ ഞാനൊരു വെർഷൻ ചവിട്ടി പിടിക്കുന്നത് ഗൈസ്. എന്തായാലും ബാക്കിയേക്കാം.
അത് കഴിഞ്ഞ് പതിനെട്ടാമത്തെ ദിവസം എനിക്ക് ജാമ്യം കിട്ടണത്. പതിനെട്ടാമത്തെ ദിവസം ജാമ്യം കിട്ടി. എൻ്റെ മോനും അച്ഛനൊക്കെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു അതിൻ്റെ ഇടയിൽ. അപ്പോൾ ഒരു മകളേനെ കാണേണ്ട ഒരു ഒരു അച്ഛൻ്റെ ഒരു അവസ്ഥ എൻ്റെ അച്ഛനമ്മയ്ക്ക് ഒന്നും അറിയണ്ടായിരുന്നില്ല. മീൻസ് എന്താ പറയുക, ഞാൻ കല്യാണം കഴിച്ചത് പോലും എൻ്റെ അച്ഛനമ്മയ്ക്കൊന്നും അറി അറിഞ്ഞിട്ടില്ല, അവർ ആരും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. മോൻ്റെ ഒരു ഒരു അവസ്ഥ ജീവിതത്തിൽ ആർക്കും അങ്ങനത്തെ ഒരു അവസ്ഥ വരരുതെന്നായിരുന്നു. അപ്പൊ എൻ്റെ മോൻ്റെ അടുത്ത് ഞാൻ അവിടെ നിന്ന് കരയുമ്പോൾ പറയും, അമ്മ സ്ട്രോങ്, അമ്മ സ്ട്രോങ് ആയിട്ടിരിക്കുക, നമുക്ക് എന്താ പറയുക, അമ്മ എപ്പോഴും സ്ട്രോങ് അല്ലേ, അങ്ങനെ ആയിട്ടിരിക്കുന്നു പറയും. ഞാൻ അങ്ങനെ ആരുടെ മുന്നിലും കരയാറൊന്നുമില്ല. അങ്ങനെ എന്താ പറയുക, പതിനെട്ടാമത്തെ ദിവസം ഞാൻ ഇറങ്ങി. ഇറങ്ങി കഴിഞ്ഞപ്പോൾ എന്നെയും കൊണ്ട് ഇവൻ്റെ വീട്ടിലേക്കാണ് ഫസ്റ്റ് പോണത്. അവൻ്റെ വീട്ടിൽ പോയി പിറ്റേ ദിവസം എൻ്റെ പേരൻസിനെ കാണാനായിട്ട് തൃശ്ശൂർ പോയി. തിരിച്ച് ഫ്ലാറ്റിൽ അവൻ്റെ അച്ഛനും അമ്മയും അവനും കൂടിയിട്ട് വന്ന് നിന്നു. ഫ്ലാറ്റിൽ കൊച്ചിയിൽ വന്ന് നിന്നു.
അപ്പൊ എന്നെ വിളിക്കുകയാണ്, അട് എൻ്റെ മോൻ വിളിക്കുകയാണ്, ഇതൊന്നല്ല സ്റ്റോറി, അമ്മ വിചാരിക്കണ പോലുള്ള സ്റ്റോറി ഒന്നല്ല എന്ന്. എൻ്റെ അനിയനുണ്ട് ഒരു ബ്ര- അനിയനൊന്നും എന്നെ ജയിലിൽ വെച്ച് കാണാൻ വന്നില്ല. അപ്പൊ ഞാൻ അനിയനെ ഭയങ്കരമായിട്ട് തെറ്റിദ്ധരിക്കലൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അവൻ്റെ അടുത്ത് പറയുന്നുണ്ട് ഇതൊന്നല്ല സ്റ്റോറി, വേറെ അടുത്തുള്ള ഒരു വീട്ടിലത്തെ ഒരു ചേട്ടനുണ്ട്, ആ ചേട്ടൻ്റെ അടുത്ത് ഇവൻ വിളിച്ചിട്ട് ഷെഫീക്ക് വിളിച്ചിട്ട് പറയുന്നുണ്ട് ഞാൻ അവളെ കല്യാണമൊന്നും കഴിച്ചില്ല. അയാൾ ഇവനോടെന്താ ചൂടായി സംസാരിച്ച് തോന്നുന്നു, അവളെ ഞാൻ അവളെ കല്യാണം കഴിച്ചിട്ടൊന്നുമില്ല, അവളതൊക്കെ വെറുതെ പറഞ്ഞ് നടക്കുകയാണ് എന്നൊക്കെ പറയണ റെക്കോർഡ്സ്, ഇയാൾ ഫോൺ വിളിച്ചത് റെക്കോർഡ്സ് അവിടെ മൊത്തം പാട്ടായി. അപ്പൊ അതിന്റെ മോനാണ് എന്നെ വിളിച്ച് പറയണത്. അപ്പൊ ഞാൻ ഇത് ഫോണിൽ വിളിച്ച് നിൽക്കുമ്പോൾ എന്റെ ഫ്രണ്ടിൽ നിൽക്കുക, ഞാൻ ഇത് കേൾക്കുക. അപ്പോഴും ഞാൻ ഇവനെ വിശ്വസിക്കുകയാണ്, ഷെഫീഖിനെ വിശ്വസിക്കുകയാണ് പറയണതൊക്കെ. അപ്പൊ മുഹമ്മദ് ഇത് വിളിച്ച് പറഞ്ഞപ്പോൾ ഞാൻ ഓക്കെ ആ ഒരു ലെവലിൽ ഞാൻ ഈ പറയണ വീടിന്റെ അടുത്തുള്ള ആളാണ് എന്നെ തെറ്റിദ്ധരിപ്പിക്കണമെന്നാണ് വിചാരിച്ചത്. അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞു എനിക്ക് റെക്കോർഡ് കേൾക്കണം എന്ന് പറഞ്ഞു. ആള് പറഞ്ഞു ഞാൻ അയച്ചു തരില്ല, ഞാൻ കേൾപ്പിച്ച് തരാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അയാളെ കാണാൻ പോയി, റെക്കോർഡ്സ് ഒക്കെ അയാളുടെ കയ്യിലുണ്ട്, ഇപ്പം പറയണതൊക്കെ ഉണ്ട്. അപ്പൊ ഈ ഇതിന്റെ ഇടയിൽ ഞങ്ങൾ അബോ ഞാനൊരു അബോർഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു ആ ഷെഫീഖിന്റെ കുഞ്ഞിനെ തൃശ്ശൂർ സ്വകാര്യ ഹോസ്പിറ്റലിൽ വെച്ചിട്ടാണ്. അതിപ്പം പറയണത് അവനറിയില്ല. അത് അങ്ങനെ അപ്പൊ ഞാൻ അവിടെ ചിത്രീകരിക്കപ്പെട്ടത് മോശം സ്ത്രീയായിട്ടാണ് എൻ്റെ മോന്റെ മുന്നിൽ പോലും, അവന്റെ മുന്നിൽ പോലും മോശം. അവൻ എന്നോട് ഒരു ചോദ്യം ചോദിച്ചു, അമ്മ ഇക്കുമാമ എന്നാ വിളിക്കുക, ഇക്കുമാമ ഇങ്ങനെ പറയണ പറഞ്ഞ് ഇങ്ങനെയല്ലേ പറയണത്, അപ്പൊ അങ്ങനെയാണെച്ചെങ്കിൽ ഫ്ലാറ്റിൽ വെച്ചിട്ട് അമ്മ ഇക്കുമാമയും കൂടിയിട്ട് ഒരുമിച്ച് ഒരു റൂമിൽ കിടക്കണത് എന്താ, അങ്ങനെ ഒരു ചോദ്യം എൻ്റെ മോ
ഓ, അത് വല്ലാത്ത അവസ്ഥയാണ് കേട്ടോ. ഒരമ്മയും ഒരിക്കലും താങ്ങാൻ പറ്റത്തില്ല, അതുപോലെ തന്നെ ഒരു മകനും ഒരിക്കലും അത് താങ്ങാൻ പറ്റത്തില്ല. അത് വല്ലാത്തൊരു സിറ്റുവേഷൻ തന്നെയാണ്. അത് എനിക്കതിലൊന്നും പറയാനില്ല. സത്യം പറഞ്ഞാൽ അത് കേട്ടപ്പോൾ എനിക്കൊരുമാതിരി തോന്നി, എന്തോ ആ നമ്മളിപ്പം ഒരു വീഡിയോ ആയിട്ട് കാണുന്നു, ഒരു ന്യൂസായിട്ട് കാണുന്നു, പക്ഷെ ആ സിറ്റുവേഷനിലൊക്കെ കടന്നു പോകുന്ന ഒരു അമ്മയുടെയും മകൻ്റെയും വിഷമം. പിന്നെ ഞാനൊരു കാര്യം പറയാം, ഇതൊക്കെ ചിന്തിച്ചിട്ട് ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ആദ്യമേ ചിന്തിച്ച് ആ ഒരു രീതിയിൽ നിൽക്കണമായിരുന്നു ഈ പറയുന്ന സരിത ആയാലും, മനസ്സിലായോ? അല്ലാണ്ട് എല്ലാം കഴിഞ്ഞിട്ട് വന്നിട്ട് മകൻ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറയുന്നു എന്ന് പറയുന്നതിലും എന്തോ പോലെ. എന്തായാലും നിങ്ങൾ ഈ പറയുന്ന പോലെ ഗുരുവായൂരിൽ വെച്ച് കല്യാണം കഴിച്ച ഓക്കെയാണ്, പക്ഷെ നിയമപരമായി കല്യാണം കഴിച്ചിട്ടില്ല. അപ്പോൾ ഈ പറയുന്ന ഷഫീക്ക് നിങ്ങളുടെ തലയിലെല്ലാം അടിച്ചു വെച്ചിട്ട് മുങ്ങാനുള്ള പ്ലാനാണ് എന്നുള്ള സാധനമാണ് നിങ്ങളിവിടെ പറഞ്ഞു വെക്കുന്നത്. വാട്ടെവർ, ഈ പറയുന്ന പോലെ എനിക്ക് എവിടെയോ എന്തോ മിസ്റ്റേക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ജസ്റ്റ് ഇങ്ങനെ ചവിട്ടി ചവിട്ടി നിൽക്കുന്നത്. അല്ലെങ്കിൽ ഷഫീഖിനടുത്ത് കൊടുക്കാമായിരുന്നു നമുക്ക്.
അത് നടന്നില്ല എന്ന് കണ്ടപ്പോ അവൻ ഫ്ലാറ്റിൽ നിൽക്കണു പോണു ഒക്കെ ഉണ്ട് കേട്ടോ. പെട്ടെന്ന് ഒരു ദിവസം എൻ്റെ അടുത്ത് വന്നു, ഫ്ലാറ്റിലേക്ക് വന്നു, കയറിയില്ല, ഫ്ലാറ്റിൽ കയറിയില്ല, താഴത്തേക്ക് ഇറങ്ങി വാ സംസാരിക്കണം എന്ന് പറഞ്ഞു. ശരി, താഴത്തേക്ക് ഇറങ്ങി ചെന്നപ്പോൾ ആളെൻ്റെ ഒരു കഫേയിലേക്ക് കൊണ്ടുപോയി, കാക്കനാട്ടുള്ള ഒരു കഫേയിലേക്ക് കൊണ്ടുപോയിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, നീ എന്താ ഉദ്ദേശിക്കണേ ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു നമ്മൾ മുന്നോട്ട് പോകാൻ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്, പറഞ്ഞു തീർക്കാം, എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും. കാരണം സെക്കൻഡ് ഒരു റിലേഷൻഷിപ്പ് ഇനിയും എല്ലാവരും അറിഞ്ഞു, ഇനി ഞാൻ അത്രയും നാണം കേട്ടു, ഫ്രണ്ട്സും റിലേറ്റീവ്സും എല്ലാവരും അറിഞ്ഞു. അപ്പൊ അത് മുന്നോട്ട് കൊണ്ടുപോകണം തന്നെയല്ലേ ആഗ്രഹം ഉണ്ടാവുക. അപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞു തീർക്കണമെങ്കിൽ പറഞ്ഞു തീർക്കാന്നുള്ള ലെവലിൽ പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു ഇനി ഈ റിലേഷൻ കൊണ്ട് റിലേഷൻഷിപ്പ് കൊണ്ട് ഞാൻ ഒരുപാട് അനുഭവിച്ചു, ഇനി ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ എനിക്ക് താല്പര്യമില്ല പറഞ്ഞു.
എനിക്ക് ഫുൾ ബ്ലാങ്ക് ആയി. ഞാൻ എന്താ ചെയ്യേണ്ടത്? എൻ്റെ അക്കൗണ്ട് സീറോ ബാലൻസ്. പിന്നെ മുന്നോട്ടുള്ള ജീവിതം എങ്ങനെയാ? ഫ്ലാറ്റിൽ വാടകയ്ക്കാണ് താമസിക്കുന്നത്. ഞാൻ എൻ്റെ മോൻ എന്ത് ചെയ്യും? ഒന്നും എനിക്കറിയില്ല. ഞാൻ ഭയങ്കര ഒരു അവസ്ഥയിലെത്തി. അവിടെ വന്നു, അവന്റെ കുറെ സാധനങ്ങൾ ഫ്ലാറ്റിലുണ്ടായിരുന്നു. ഞാൻ അതൊക്കെ എടുത്തു കൊടുത്തു. അവൻ അപ്പോഴും കയറിയില്ല. അപ്പൊ അത് ഹഗ് ചെയ്യാൻ വന്നപ്പോ ഞാൻ സമ്മതിച്ചില്ല. ഞാൻ വേഗം കയറി ഫ്ലാറ്റിലേക്ക് പോയി. ഫ്ലാറ്റിലേക്ക് പോയിട്ട് ഞാൻ ആത്മഹത്യക്ക് ശ്രമിച്ചു. അപ്പോഴത്തേനും എൻ്റെ ഫ്രണ്ട്സൊക്കെ വന്നു. ആത്മഹത്യ ശ്രമിച്ചു. രണ്ടു മൂന്ന് വട്ടം ഞാൻ ശ്രമിച്ചു. കാരണം എനിക്ക് ജീവിക്കാൻ
ഓ, അത് എന്തോ പോലെടേ, എന്താ വല്ലാത്തൊരവസ്ഥ. ഇവിടെ സരിത പറയുന്ന കറക്റ്റ് ആണെങ്കിൽ എൻ്റെ മോനെ ശപിക്കാൻ നീ ചെയ്ത ശുദ്ധ പോക്കൃത്തനം പരിപാടിയാണ്. പിന്നെ നിന്റെ ഓപ്ഷനും കൂടി കേൾക്കാത്ത സ്ഥിതിക്കാണ് നിന്നെ വലിച്ചങ്ങ് കീറാത്തത്, മനസ്സിലായോ? അത് നീ മാനിക്കുന്നു. ആ ഒരു കൺസിഡറേഷൻ മാത്രമേ എനക്കുള്ളൂ. പക്ഷെ ഇവിടെ സരിത പറഞ്ഞു വയ്ക്കുന്ന ഓരോ കാര്യങ്ങളും പക്കത പക്കാ സത്യമാണെങ്കിൽ എൻ്റെ മോനെ നീ നിയമത്തിന്റെ മുന്നിൽ വരിക തന്നെ ചെയ്യണം. കാരണം ഒരു പെൺകുട്ടിയെ വിവാഹ വാഗ്ദാനം നൽകി ആ സാധനം നിനക്ക് നിനക്ക് അർഹതയുണ്ട്, മനസ്സിലായ എന്ന് വേണമെങ്കിൽ ഞാൻ പറയാം. കാരണം പറ്റിക്കുകയാണെങ്കിൽ തെറ്റാണ് എൻ്റെ മോനെ. ആ കൊച്ചിനെ നീ ചതിച്ച, അതായത് കൊച്ചിനെ സരിതയെ ചതിച്ചതാണെങ്കിൽ നീ ചെയ്ത ഏറ്റവും വലിയ പോക്കർത്തനം പരിപാടി തന്നെയാണ്. കാരണം ഒരുമിച്ച് ജീവിക്കുക, ഈ പറയുന്ന ഗുരുവായൂരിൽ വെച്ച് കല്യാണം കഴിച്ച വീഡിയോ വരെ കണ്ടിട്ടുണ്ട്. എന്നിട്ട് നീ കല്യാണം കഴിച്ചിട്ടില്ല എന്ന് നാട്ടുകാരുടെ അടുത്ത് പറയുകയും അതുപോലെ ഒരു ബന്ധവുമില്ല എന്നുള്ള രീതിയിൽ ഇട്ടിട്ട് പോകാനൊക്കെ ശ്രമിക്കുകയാണെങ്കിൽ മോനെ പൈസ തട്ടിപ്പിൻ്റെ കേസ് മാത്രമല്ല എല്ലാം കൂടി നിന്റെ തലയ്ക്ക് വാരും. ഏഹ് അപ്പം നീ നൈസായിട്ട് ഊരാനുള്ള, അതായത് വെറുപ്പിക്കാണ്ട് നൈസായിട്ട് ഊരാനുള്ള നിന്റെ ട്രാക്ക് ആണെങ്കിൽ ക്ഷമിക്കാൻ മോനെ, നീ വാലും വെള്ളത്തിൽ എഴുതി വരച്ചു വിട്ടോ, നീ നിനക്ക് പണി വരും, മനസ്സിലായോ? പിന്നെ നിന്റെ വെർഷൻ കേൾക്കണമെന്നൊരാഗ്രഹമുണ്ട്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കപ്പോൾ കാണാം. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ ഉണ്ട്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.